നല്ലൊരു സുദിനം നേരുന്നു. ദൈവാനുഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോ ലാസ്റ്റ് പ്രൊഡക്റ്റ് റിസൾട്ട് പറഞ്ഞ സാറ് വെൽഹാർട്ടിനെ കുറിച്ചാ പറഞ്ഞത് അല്ലേ? അപ്പൊ ആ വെൽഹാർട്ടിനെ കുറിച്ച് ഒന്ന് വിശദമായിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഒരു പ്രൊഡക്റ്റ്, മാസ്റ്റർ പ്രൊഡക്റ്റ് ആണ് വെൽഹാർട്ട് അല്ലെ? നമ്മുടെ ശരീരത്തില് ഒരു സെക്കൻഡ് പോലും റെസ്റ്റ് എടുക്കാതെ ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഉറങ്ങുമ്പോഴും ഓടുമ്പോഴും ഒക്കെ നമ്മൾ നടക്കുമ്പോഴും നമ്മൾ വിശ്രമിക്കുമ്പോഴും ഒക്കെ പ്രവർത്തിക്കുന്നതായിട്ടുള്ള ഒരു അവയവം ഉണ്ട് അല്ലേ? ആ വെൽഹാർട്ട് കഴിച്ച സമയത്ത് ഇപ്പൊ സാറിനുണ്ടായ, സാറിന്റെ പേരെന്താ? കുമാരൻ സാറല്ലേ? അമ്മൂസ് എന്നാണ് അതിൽ കാണിക്കണത്. അപ്പൊ സാറിന്റെ ആ ഒരു റിസൾട്ട് സാറ് പറഞ്ഞു. അപ്പൊ ഓരോരുത്തർക്കും അത് കഴിച്ചാല് നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് പ്രവർത്തിക്കുക എന്നുള്ളതൊക്കെ നമുക്ക് ഈ വെൽഹാർട്ടിന്റെ ഇത് കഴിയുമ്പോ നമുക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോ എപ്പോഴും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നതായിട്ടുള്ളൊരു അവയവമുണ്ട്. അപ്പോ അതിന്റെ കർമ്മം എന്ന് പറയുമ്പോൾ അത് നിർത്താതെ ഇങ്ങനെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക, അതിങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ശരീരത്തില് തല മുതൽ കാല് വരെയുള്ള ഭാഗങ്ങളിലേക്ക് എന്താ രക്തം എത്തുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ഹൃദയം എന്ന് പറയുന്നത്. ആ അവയവത്തിന്റെ പേരാണ് ഹൃദയം അല്ലെങ്കിൽ ഹേർട്ട് എന്ന് പറയും. ഇങ്ങനെ നിർത്താതെ പ്രവർത്തിക്കുന്ന ഈ ഹൃദയത്തിന്റെ സംരക്ഷണം നമ്മൾ ഉറപ്പാക്കണം അല്ലെ? അപ്പോ അതിനായിട്ട് എലമെന്റ്സ് വെൽനസ് കൊണ്ടുവന്ന പ്രൊഡക്റ്റ് ആണ് വെൽഹാർട്ട് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഓക്കെ, വെൽഹാർട്ട് എന്ന് പറയുമ്പോൾ വെൽനസ്സിലെ വെൽനസ് ഓഫ് ഈ വെൽഹാർട്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാല് അതിന്റെ പേരിൽ തന്നെ ഉണ്ട്. അത് ഹേർട്ടിന്റെ സ്പെല്ലിങ് എന്താണ് ശരിക്കും? H E A R T എന്നാണ് അല്ലേ ഹേർട്ട് എന്ന് പറയുമ്പോ. പക്ഷെ നമ്മുടെ വെൽഹാർട്ടിന്റെ ബോട്ടിലെടുത്ത് നോക്കിയാല് ശ്രദ്ധിച്ചിട്ടുണ്ടോ എല്ലാരും? അതില് correct well heart H E A R T എന്നല്ല കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? അപ്പൊ ഹാർട്ട് എന്ന് ഇടാൻ കാരണം എച്ച് എ ആർ ടി എന്നാണ്. ഒരു ഇ എന്ന് പറയുന്ന ഒരു അക്ഷരം അതിൽ ഇടാൻ മറന്നിട്ടുണ്ടോ? അത് മറന്നതാണോ എന്ന് നമ്മൾ ചില ആളുകൾ സംശയിക്കൂലേ? അപ്പൊ അത് എന്താണ് മാറിപ്പോവാൻ കാരണം എന്ന് വെച്ചാല് അത് ഒരിക്കലും മാറിപ്പോയതല്ല. ഈ ഹാർട്ട് എന്ന് പറയുമ്പോൾ H A R T heart എന്ന് പറയുന്നത് ആൺമാനുകൾക്ക് പറയുന്ന പേരാണ്. അപ്പൊ ഈ മാനിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് വളരെ വേഗത്തിലാണ് സഞ്ചരിക്കുക അല്ലെ? ആൺമാനുകള് വളരെ വേഗത്തിലാണ് സഞ്ചരിക്കുക, അതിവേഗ ഓട്ടക്കാരാണ് ആൺമാനുകള്. അതേപോലെ നമ്മുടെ ശരീരത്തില് വേഗത്തിൽ ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവയവമാണ് ഹേർട്ട്. അപ്പോ ഹേർട്ടിന്റെ കർമ്മം എന്ന് പറയുന്നത് എന്താണ്? വേഗത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. മാനിനെ പോലെ വേഗത്തിൽ പ്രവർത്തിക്കണം.
അതൊന്ന് സ്ലോ ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ഇപ്പൊ സ്ട്രോക്ക്, പാരലൈസിസ്, അതേപോലെ ഫേഷ്യൽ പാൽസി തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മനുഷ്യർ വരും. അപ്പോ മാനിനെ പോലെ നമ്മുടെ ശരീരത്തില് വേഗത്തിൽ സഞ്ചരിക്കണം. അപ്പോ വേഗത്തിൽ പ്രവർത്തിക്കേണ്ടതായിട്ടുള്ള ഒരു അവയവമാണ് ഹൃദയം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ ഫങ്ഷൻ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ളൊരു പേര് നമ്മൾ നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇനി സ്പെല്ലിങ് തെറ്റാണോ എന്ന് പറയുന്ന ആളുകൾക്ക് നമ്മളിത് എന്താ പറയാ, ഈ ഒരു പോയിന്റ് ക്യാച്ച് ചെയ്യണം കേട്ടോ, അത് പറഞ്ഞ് തിരുത്തി കൊടുക്കണം. അപ്പൊ ഇനി ഇതൊരു പമ്പിങ് ഓർഗൻ ആണ്. അപ്പൊ രക്തത്തെ നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിക്കുന്ന ഒരു പമ്പിങ് ഓർഗൻ ആണ്. ഇതിന്റെ വെയിറ്റ് എന്ന് പറയുമ്പോ പുരുഷന്മാരെ നോക്കുകയാണെങ്കിൽ ടു എയ്റ്റി ടു ഇരുന്നൂറ്റി എൺപത് മുതൽ മുന്നൂറ്റി നാൽപ്പത് ഗ്രാം വരെയാണ് കേട്ടോ അതിന്റെ വെയിറ്റ്. പുരുഷന്മാരെ എടുത്ത് നോക്കുകയാണെങ്കിൽ. സ്ത്രീകളെ നോക്കുകയാണെങ്കിലോ ഇരുന്നൂറ്റി മുപ്പത് ഗ്രാം മുതൽ ഇരുന്നൂറ്റി എൺപത് വരെയാണ് അതിന്റെ വെയിറ്റ്. അപ്പൊ ആരോഗ്യത്തോട് കൂടിയിട്ട് ഒരു ഹൃദയം പ്രവർത്തിക്കണമെങ്കിൽ അഞ്ച് ഘടകങ്ങൾ അത്യാവശ്യമായിട്ടുണ്ട്. നമുക്ക് അഞ്ച് ഫാക്ടേഴ്സിനെയും വിശദമായിട്ട് തന്നെ ഒന്ന് പറഞ്ഞുതരാം. പിന്നെ ആദ്യത്തേത് സ്ട്രോങ് ആയിട്ടുള്ള മസിൽസ് ആണ് നമുക്ക് വേണ്ടത്. സ്ട്രോങ് മസിൽസിന് കാരണമായിട്ടുള്ളത് എന്തൊക്കെയാണ്? അപ്പൊ ഫസ്റ്റ് ആയിട്ട് പറയുന്നത് കൃത്യമായിട്ടുള്ള രക്തയോട്ടാണ് വേണ്ടത്. മസിൽസിന്റെ പ്രവർത്തനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് മസിൽസിലേക്ക് രക്തം എത്തണം അല്ലെ? അപ്പൊ രക്തം എത്താതിരിക്കുമ്പോ മസിൽസ് വീക്കൺ ആവുകയാണ് ചെയ്യുക, അതിങ്ങനെ ശോഷിച്ചു വരും. അപ്പോ പ്രോപ്പർ ആയിട്ടുള്ള രക്തോട്ടം ആ മസിൽസിന് കിട്ടണം. ഏ ആ എന്താ അപ്പൊ ബ്ലഡ് വെസൽസ് ഒന്നും നമ്മുടെ ബ്ലഡ് വെസൽസിലൊന്നും കാണാൻ പാടില്ല. രക്തക്കുഴലുകളിലൊന്നും കൊഴുപ്പോ എന്തെങ്കിലുമൊക്കെ അടിഞ്ഞു കൂടിയിട്ട് ഒരു ബ്ലോക്കേജ് ഉണ്ടാവാനായിട്ട് പാടില്ല എന്നാണ്. അപ്പൊ പ്രോപ്പർ ആയിട്ട് ഒരു സർക്കുലേഷൻ വേണം ഇവിടെ. പിന്നെ പറയുന്നത് നമുക്കൊരു കാം ആയിട്ടുള്ള ഒരു മനസ്സ് വേണമെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് തന്നെ നോക്കിയാൽ അറിയാം, ടെൻഷൻ ആണല്ലേ എല്ലാവർക്കും കൂടുതൽ, എപ്പോഴും ടെൻഷൻ പിടിച്ചൊരു ജീവിതമാണ്. ടെൻഷൻ വരുമ്പോ ഹൃദയം ഇങ്ങനെ നന്നായിട്ട് ബീറ്റ് ചെയ്യും. അങ്ങനെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് മാനസികമായിട്ട് പ്രശ്നങ്ങൾ വരുമ്പോ ഹൃദയമിടിപ്പ് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. അപ്പൊ ഇവിടെ ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു സ്ട്രോങ് മസിൽസിനെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമുക്കൊന്നും ചീത്ത ചീത്തതായിട്ടൊന്നും തന്നെ അടിഞ്ഞു കൂടാത്തതായിട്ട് നമ്മൾ ഉറപ്പ് വരുത്തണം. ഓക്കെ, അപ്പൊ നല്ല ഫാക്റ്റ് ആണ് എന്നുള്ളത്, നമ്മുടെ ശരീരത്തിൽ നല്ല ഫാക്റ്റ് ആണുള്ളത് എന്ന് എങ്ങനെയാണ് നമ്മൾ ഉറപ്പാക്കുക, എങ്ങനെയാണ് അതിന് സാധിക്കുക? ഇപ്പോ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലിപ്പിഡ് പ്രൊഫൈൽ വേണം നമുക്ക്. അതായത് അതായത് നമ്മുടെ കൊളസ്ട്രോൾ ലെവല്, ചീത്ത കൊളസ്ട്രോള്, നല്ല കൊളസ്ട്രോള്, ട്രൈഗ്ലിസറൈഡ്സ്, ഇതിന്റെയൊക്കെ അളവ് എന്ന് പറയുന്നത് നോർമൽ ആയിട്ടിരിക്കണം. ഓക്കെ, ഇതിന്റെയൊക്കെ അളവ് എപ്പോഴും നോർമൽ ആയിട്ടിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാൻ കഴിയുള്ളൂ.
അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റുകൾ അതൊക്കെ കൃത്യമായിട്ടിരിക്കണം. അതൊന്നും ഒരു ഭാഗത്ത് വന്നിങ്ങനെ അടിഞ്ഞു കൂടാനായിട്ട് പാടില്ല. അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ ആവശ്യം എന്ന് പറയുന്നത് പ്ലേറ്റ്ലെറ്റുകൾ അടിഞ്ഞു കൂടുന്നതിനെതിരെയുള്ള ഘടകങ്ങളാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ പ്ലേറ്റ്ലെറ്റുകൾ അടിഞ്ഞു കൂടുന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക? രക്തക്കുഴലുകൾ വഴി രക്തം പ്രോപ്പറായിട്ട് മറ്റു ഭാഗങ്ങളിലേക്ക് പോവില്ല. അപ്പൊ ഇത്തരത്തിൽ അടിഞ്ഞു കൂടലുകളൊന്നും തന്നെ പാടില്ല എന്നുള്ളതാണ്. പിന്നെ പറയുന്നത് സ്ട്രോങ് ആയിട്ടുള്ള ബ്ലഡ് വെസൽസ് വേണമെന്നാ പറയുന്നത്. അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ബ്ലഡ് വെസൽസ് എങ്ങനെയാണ് നമുക്ക് കിട്ടുക? ആ ബ്ലഡ് വെസൽസ് ഒരു ഇലാസ്റ്റിസിറ്റി നേച്ചർ ഉണ്ട്. നമ്മുടെ ബ്ലഡ് വെസൽസിനൊക്കെ ഒരു ഇലാസ്റ്റിസിറ്റി നേച്ചർ ഉണ്ട് എന്നാ പറയുന്നത്. അത് പ്രോപ്പർ ആവണം. അതിന്റെ ഇലാസ്റ്റിക് നേച്ചർ നഷ്ടപ്പെടുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. ഓക്കെ, ഭൂമിയിലുള്ള മനുഷ്യരെല്ലാം ഇപ്പം ഒരേപോലെയാണ് ചോദിച്ചാൽ, ചിലപ്പോ എന്നെ പോലെയാണോ ജിജി സാറ്, ജിജി സാറിനെ പോലെയാണോ റെജിന മാഡം, അങ്ങനെ ചോദിച്ചാൽ ഒരിക്കലും അല്ലല്ലോ. ബോഡി സ്ട്രക്ചറിന് മാറ്റം ഉണ്ടാവും. ഓരോ മനുഷ്യന്മാരും ബോഡി സ്ട്രക്ചറിന് നമുക്ക് നോക്കിയാൽ അറിയാം മാറ്റം ഉണ്ടാവും. ഓരോ ശരീരത്തിലെ ഓരോ കാര്യങ്ങൾക്ക് അവയവങ്ങൾക്കൊക്കെ മാറ്റമുണ്ട്. അപ്പം ഇന്ത്യൻസിനെ പോലെയാണോ ബ്രിട്ടീഷുകാരെന്ന് ചോദിച്ചാൽ അതുമല്ല. അപ്പൊ അവരുടെ ഇടയിലും പലതരത്തിലുള്ള ഡിഫറൻസസ് ഉണ്ട്. രക്തക്കുഴലുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ ഇന്ത്യൻസിന് ഹാർട്ട് ഡിസീസ് വരാൻ ചാൻസ് കൂടുതൽ എന്ന് പറയുന്നത്? അപ്പോ ഈ രക്തക്കുഴലുകൾ നോക്കുകയാണെങ്കിൽ ബ്രിട്ടീഷുകാരുടെ രക്തക്കുഴലുകളെ അപേക്ഷിച്ച് ഇന്ത്യക്കാരുടെ രക്തക്കുഴലുകൾ കുറച്ചുകൂടി ചുരുങ്ങിയിട്ടാണ് ഉണ്ടാവുക അല്ലെ. അപ്പൊ അതിന്റെ ഫലമായിട്ട് എന്താ ഉണ്ടാവുക? ഇന്ത്യക്കാർക്ക് ഹൃദയത്തിൽ ഉണ്ടാവുന്ന അസുഖങ്ങളും വളരെ വേഗത്തിൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ ചുരുങ്ങിയ രക്തക്കുഴലിലൂടെയുള്ള രക്തത്തിന്റെ ഒഴുക്ക് കുറഞ്ഞിരിക്കുകയാണ് ചെയ്യുക. എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ കൊഴുപ്പോ എന്തെങ്കിലും ഇവിടെ കടിഞ്ഞു കൂടുകയാണെങ്കിൽ മറുഭാഗത്തിലുള്ള അതിന്റെ സഞ്ചാരം കുറവായിരിക്കും. അതുകൊണ്ടാണ് ഇന്ത്യൻസിന് ഹാർട്ട് ഡിസീസ് വരാൻ ചാൻസ് കൂടുതലാണെന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു സർക്കുലേഷൻ ആവശ്യമാണെന്ന് പറഞ്ഞപ്പോ നമുക്ക് മൂന്ന് തരത്തിലുള്ള രക്തക്കുഴലുകളാണുള്ളത്. ഓക്കെ, മൂന്ന് തരത്തിലുള്ള ബ്ലഡ് വെസൽസ് നമുക്കുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ആർട്ടറി വെസൽസ് എന്ന് പറയും, ആർട്ടറി, വെയിൻസ്, കാപ്പിലറീസ് എന്ന് പറയും. മൂന്ന് തരത്തിലുള്ള ബ്ലഡ് വെസൽസ് ആണ് ആർട്ടറി, വെയിൻസ്, കാപ്പിലറീസ്. ഓക്കെ, ഈ ആർട്ടറീസ് എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ, കാരണം നമ്മുടെ ശരീരത്തിലുള്ള ഒരു അവയവമാണ് ഈ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രവർത്തനം എങ്ങനെയൊക്കെയാണെന്നൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പം കിട്ടുന്ന പോയിന്റ് ഒക്കെ ക്യാച്ച് ചെയ്യാം. അപ്പൊ ഇതില് ആർട്ടറീസ് എന്താ ചെയ്യുന്നത്? ആർട്ടറീസ്, വെയിൻസ്, കാപ്പിലറീസ്, ഇത് നമ്മുടെ ശരീരത്തിലെ മൂന്ന് രക്തക്കുഴലുകളാണ്. അതിൽ ആർട്ടറീസ് ചെയ്യുന്നത് എന്താന്ന് വെച്ചാല് ഹൃദയത്തിൽ നിന്നും രക്തം ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ആർട്ടറീസ് എന്ന് പറയുന്ന ബ്ലഡ് വെസൽസ് ഹൃദയത്തിൽ നിന്നും രക്തം ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം വെയിൻസ് ചെയ്യുന്നതോ, വെയിൻസ് ചെയ്യുന്നത് ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിന്നും രക്തം ഹൃദയത്തിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ആർട്ടറീസ് അവയവങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അവയവങ്ങളിൽ നിന്നുള്ള ബ്ലഡ് ഹൃദയത്തിലേക്ക് എത്തിക്കുകയാണ് വെയിൻസ് ചെയ്യുന്നത്. ഓക്കെ, ആ സമയം കാപ്പിലറീസ് ചെയ്യുന്നത് എന്താണ്? ഇവ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ ആണ് കാപ്പിലറീസ് എന്ന് പറയുന്നത്. കാപ്പിലറീസിന്റെ കർമ്മം ഇത് കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യണം, അതാണ് കാപ്പിലറീസിന്റെ കർമ്മം എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് പ്രോപ്പർ ആയിട്ടുള്ള ആ ഒരു സർക്കുലേഷൻ നമുക്ക് നടക്കുന്നത്. ഓക്കെ, ഇനി അവസാനമായിട്ടുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഫാക്ടറാണ് എന്ത്? ഇൻഫ്ലമേഷൻ ഉണ്ടാവാതെ ഇരിക്കണം. നമുക്ക് ഹൃദയത്തിലെ നീർക്കെട്ട് ഉണ്ടാവാൻ പാടില്ല എന്ന്. ഓക്കെ, ഹൃദയത്തിലെ നീർക്കെട്ട് ഉണ്ടാവാൻ പാടില്ല. ഹൃദയത്തിന് മൂന്ന് കവറിങ്സ് ആണുള്ളത്. ഓക്കെ, ഏതൊരു അവയവം എടുത്തു നോക്കിയാലും അപ്പൊ അതിനൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് കവറിങ് ഉണ്ടാവൂലേ നമ്മുടെ ഏതൊരു അവയവത്തിനൊപ്പം ഡയറക്റ്റ് ആയിട്ടൊരു ഇഞ്ചുറി ഒന്നും വരാതിരിക്കാൻ പ്രൊട്ടക്ഷൻ ആയിട്ടൊരു കവറിങ്സ് ഉണ്ടാവും. അങ്ങനെ ഹൃദയത്തിന് മൂന്ന് കവറിങ്സ് ഉണ്ട്. ഓക്കെ, പെരികാർഡിയം എന്ന് പറയും, മയോകാർഡിയം എന്ന് പറയും, ഇൻഡോകാർഡിയം എന്ന് പറയും. ഇങ്ങനെ മൂന്ന് കവറിങ്സ് ആണുള്ളത്. അതില് പെരികാർഡിയം എന്ന് പറയുമ്പോൾ ഏറ്റവും ഔട്ടർ മോസ്റ്റ് ആയിട്ടുള്ള കവറിങ് ആണ്. ഓക്കെ, പുറമേയുള്ള കവർ കവറിങ് ആണ് പെരികാർഡിയം എന്ന് പറയുന്നത്. പിന്നെ മയോകാർഡിയം എന്ന് പറയുന്നത് മിഡിൽ കവറിങ് ആണ്. ഇൻഡോകാർഡിയം എന്ന് പറയുന്നത് ഏറ്റവും അകത്ത് കവറിങ് ആണ് ഇൻഡോകാർഡിയം എന്ന് പറയുന്നത്. അപ്പൊ ഈ നീർക്കെട്ട് ഈ മൂന്ന് ഭാ ഭാഗങ്ങളിലും വരും. നീർക്കെട്ട് വരുമ്പോ ഈ മൂന്ന് ഭാഗങ്ങളിലാണ് നീർക്കെട്ട് വരുന്നത്. ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞൊരു നീര് കെട്ടിയ പോലെ നെഞ്ചത്തെന്തോ കയറ്റി വെച്ച പോലെയൊക്കെ ഫീൽ ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ ഈ ഒരു ഫീലിങ്സ് ആണ് അവിടെ വന്നിട്ടുണ്ടാവുക. നീർക്കെട്ട് പോലെ ഒരു അവസ്ഥ വന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇതിനെ ഈ നീർക്കെട്ടിനൊക്കെ ഓരോ പേരുണ്ട്. പെരികാർഡിയ കാർഡൈറ്റിസ് എന്ന് പറയും, മയോകാർഡൈറ്റിസ്, ഇൻഡോകാർഡൈറ്റിസ് എന്ന് പറയും. അപ്പൊ ഇതിനൊക്കെ ഒരു ഐറ്റിസ്, ആ പേരിന്റെ ഒക്കെ കവറിങ്സിന്റെ കൂടെ ഒക്കെ ഐറ്റിസ് ചേർത്ത് പറയുന്നുണ്ട്. അപ്പൊ അതിനെ ബാധിക്കുമ്പോ ഐറ്റിസ് എന്ന പദം സൂചിപ്പിക്കുന്നത് ഇൻഫ്ലമേഷനെയാണല്ലേ, ആ നീർക്കെട്ടിനെയാണ് പറയുന്നത്. അപ്പൊ അത് ആ ഓരോ കവറിങ്സിനെ ബാധിക്കുമ്പോൾ അതിനിടുന്ന പേരാണ് ഐറ്റിസ് ചേർത്തിട്ട് കേട്ടോ. അപ്പൊ ഇത്രയുമാണ് ഹൃദയത്തിന്റെ സംരക്ഷണത്തിനെ ഉറപ്പാക്കാനായിട്ടുള്ള ഫാക്ടേഴ്സ്. അഞ്ച് ഫാക്ടേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞു, അഞ്ചും പറഞ്ഞു. ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്താന്ന് വെച്ചാല് നമ്മുടെ വെൽഹാർട്ട് ഈ പറഞ്ഞ ഘടകങ്ങളൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിൽ നമ്മൾ വെൽഹാർട്ട് കഴിക്കുമ്പോ ഓക്കെ, ആദ്യമായിട്ട് ഇതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് നമുക്ക് നോക്കാം. നമ്മുടെ വെൽഹാർട്ട് എന്നുള്ള പ്രൊഡക്റ്റിലുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതിൽ നീർമരുത് അടങ്ങിയിട്ടുണ്ട്. വെൽഹാർട്ടിലെ നീർമരുത് ആയുർവേദത്തിലെ ഹൃദ്യം എന്ന് പറയുന്നതാണ്. അതായത് ഡയറക്റ്റ് ആയിട്ട് അതിന്റെ ആക്ഷൻ എന്ന് പറയുന്നത് ഹൃദയത്തിന്റെ പ്രോപ്പർ ഫങ്ഷന് കാരണമാവുന്ന ഒരു ഔഷധ സസ്യമാണ് നീർമരുത് എന്ന് പറയുന്നത്. പിന്നെ രണ്ടാമതായിട്ട് അടങ്ങിയിട്ടുള്ളതാണ് ഉലുവ. ഉലുവ ചേർത്തിട്ടുണ്ട്. ഉലുവയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിലെ ട്രൈഗ്ലിസറൈഡ്സ്, ചീത്ത കൊളസ്ട്രോൾ, ഇതിന്റെ അളവിനെ നോർമൽ ആയിട്ട് കൊണ്ടുപോവാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഹാർട്ട് അറ്റാക്കിലേക്ക് പോവാതെ നോർമൽ ലെവലിലേക്ക് കൊണ്ടുപോകുന്ന പോവുകയാണ് ഉലുവയുടെ കർമ്മം. പിന്നെ അടുത്തത് പുഷ്കരമൂലം എന്ന് പറയുന്ന ചേർത്തിട്ടുണ്ട്. ബ്ലഡ് വെസൽസിന്റെ എലാസ്റ്റിസിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുഷ്കരമൂലം ചേർത്തിട്ടുള്ളത്. അതുവഴി ആ ഒരു പ്രോപ്പർ സർക്കുലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് പുഷ്കരമൂലത്തിന്റെ കർമ്മം. പിന്നെ ശതാവരി കിഴങ്ങും ചിറ്റാമൃത് ചേർത്തിട്ടുണ്ട്. ശതാവരി കിഴങ്ങില് ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും കാരണം കൊണ്ട് ഫ്രീ റാഡിക്കൽസിന്റെ എഫക്റ്റീവ് വരികയാണെങ്കിൽ, ഓക്കെ, അപ്പോ ഓക്സിഡേഷൻ സ്ട്രെസ് വരികയാണെങ്കിൽ അതിനെ ചെറുത്ത് നിർത്താനാണ് ശതാവരി കിഴങ്ങ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചിറ്റാമൃത് ചേർത്തത് ആന്റി വൈറൽ, ആന്റി ബാക്ടീരിയൽ കർമ്മങ്ങളൊക്കെ ഉള്ളതാണ് ചിറ്റാമൃത്. എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ എന്താ പറയാ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചിറ്റാമൃത് ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ബെനിഫിറ്റ്സ് ഒന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു വെൽഹാർട്ട് കഴിക്കുന്നത് കൊണ്ട് എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ ഉറപ്പാക്കുന്നത്, ഹൃദയ എന്തൊക്കെയാണ് നമുക്ക് ഉറപ്പാക്കുന്നത് നോക്കാം. ഒന്നാമതായിട്ട് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ രക്തത്തിൽ ട്രൈഗ്ലിസറൈഡ്സ്, ചീത്ത കൊളസ്ട്രോൾ എന്നതിന്റെ ലെവല് കുറച്ച് നിർത്താൻ തന്നെ കഴിയും. അതേസമയം നല്ല കൊളസ്ട്രോളിന്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ടും ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ രക്തക്കുഴലുകളിൽ ഉണ്ടാവുന്ന ആ ഒരു കട്ടി കൂടുന്നത്, ഒരു ഒരു ഹാർഡനിങ് ഫീലിംഗ്, അതിന്റെ ഒരു ചാൻസസും ഈ ഒരു പ്രൊഡക്റ്റ് കുറക്കുന്നുണ്ട്. ഓക്കെ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ വെൽഹാർട്ട് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ളത് എന്താന്ന് വെച്ചാല് ഇത് ആർക്കൊക്കെ ഏത് ഡോസിലാണ് കഴിക്കേണ്ടത് നമുക്ക് നോക്കാം. ഇത് ഹൃദയത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് അല്ലേ. അപ്പോ അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ള ആൾക്ക് ഇത് ഉപയോഗിക്കാൻ പാടുണ്ടോ, ഉപയോഗിക്കേണ്ടതുണ്ടോ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ അറ്റാക്ക് വരാതിരിക്കാനാണ് നമ്മളിതൊക്കെ. വെൽ വെൽനെസ് പ്രൊഡക്റ്റുകൾ എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വരുന്നതിന് മുമ്പേ നമുക്ക് നമ്മുടെ ശരീരം ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് വെൽനെസ് പ്രൊഡക്റ്റുകളിലെ. അപ്പോൾ പ്രൊഡക്റ്റുകൾ വെൽനെസ്സിനെയാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പൊ ആരോഗ്യത്തോട് കൂടിയിരിക്കാനുള്ളതാണ്. അപ്പോൾ അവയവങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ അവനവന്റെ ഹൃദയത്തിന്റെ സംരക്ഷണം ഉറപ്പാക്കണമെങ്കിൽ അവനവൻ വെൽഹാർട്ട് ഉപയോഗിക്കണം. നമ്മൾ വിചാരിക്കണം നമ്മൾ വെൽഹാർട്ട് ഉപയോഗിച്ചെങ്കിലേ നമ്മുടെ ശരീരം ക്ലിയർ ആകുള്ളൂ. അപ്പൊ കൊളസ്ട്രോളിന്റെ അളവിലും വർധനമുള്ള ആളുകൾക്കൊക്കെ വെൽഹാർട്ട് ഉപയോഗിക്കാം. എന്നിട്ട് ലിപ്പിഡ് പ്രൊഫൈൽ നോക്കണം കേട്ടോ. ആദ്യം നമ്മൾ പ്രൊഫൈൽ നോക്കണ ടൈമിൽ അതിന്റെ അളവ് എത്ര ഉണ്ടോന്ന് നമ്മൾ ശ്രദ്ധിക്കുക. എന്നിട്ട് പിന്നെ വെൽഹാർട്ട് കഴിച്ചതിന് ശേഷം വേണം നമ്മളൊന്ന് അതിന്റെ പ്രൊഫൈൽ നോക്കുക. അപ്പൊ മാറ്റം ഉണ്ടാവും. അപ്പൊ കഴിച്ചിട്ട് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ കാണാൻ നമ്മൾ നിർദ്ദേശിക്കുക. നമ്മളായാലും നല്ലൊരു ഡോക്ടറെ നമ്മൾ പോയി കാണുക. പിന്നെ വേണ്ട നിർദ്ദേശങ്ങൾ നമ്മൾ സ്വീകരിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാല് ബ്ലോക്ക് വന്നതിന് ശേഷം കഴിക്കേണ്ട ഒന്നല്ല, അതിന് മുമ്പ് നമ്മൾ കഴിച്ചിരിക്കണം എന്നുള്ളതാണ്. ബ്ലോക്ക് വന്ന ആളുകൾക്ക് വീണ്ടും വരാനുള്ള ചാൻസ് ഉണ്ടാവും. ഒരു പ്രാവശ്യം ബ്ലോക്ക് വന്ന ആളുകളിൽ വീണ്ടും ബ്ലോക്ക് വരാനുള്ള ചാൻസ് ഉണ്ടാവൂലേ? അപ്പൊ അവര് അതിന് കണ്ടിന്യൂസ് ആയിട്ട് ചികിത്സ ചെയ്യുന്ന ആളുകളായിരിക്കും. ഏഹ് അപ്പൊ ആ സമയത്ത് നമ്മൾ വെൽഹാർട്ട് മാത്രം കഴിച്ചോളൂ, അത് മാറും എന്നൊരിക്കലും അങ്ങനെ അവരോട് നിർദ്ദേശിക്കാൻ പാടില്ല കേട്ടോ. അപ്പോ വെൽഹാർട്ട് മാത്രം കഴിച്ചുകൊണ്ടിരിക്കരുത് എന്നാ പറയുന്നത്. അതേപോലെ തന്നെയാണ് ആസ്പിരിൻ കഴിക്കുന്ന ആൾക്കാർക്ക്. ആസ്പിരിൻ കഴിക്കുന്ന എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടേഴ്സ് നിർദ്ദേശിക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും അവർ കഴിച്ചിരിക്കണം എന്നാണ് ആസ്പിരിൻ. കാരണം ബ്ലഡ് ക്ലോട്ടിങ്ങിനെ ഇല്ലാതാക്കുന്നതാണ് ഈ ആസ്പിരിൻ എന്ന് പറയുന്ന ഈ ഒരു സംഭവം. അപ്പൊ അത് നിർത്തിക്കൊണ്ട് വെൽഹാർട്ട് കഴിച്ചോളൂ എന്ന് ഒരിക്കലും നിർദ്ദേശിക്കാൻ പാടില്ല. അത് നമുക്ക് ദോഷം ചെയ്യാണ് ചെയ്യാം. അപ്പൊ നമ്മുടെ വെൽഹാർട്ട് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള നല്ലൊരു ഹാർട്ടിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഈ ഒരു പ്രോഡക്റ്റ് കഴിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന്റെ ആരോഗ്യം നമുക്ക് എല്ലാവർക്കും ഉറപ്പ് വരുത്താം. നമ്മൾ ഓരോരുത്തരും കഴിച്ചിരിക്കണം. നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിലുള്ള ഓരോരുത്തരും വെൽഹാർട്ട് വാങ്ങി കഴിച്ചിരിക്കണം എന്നാണ് മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ചെയ്യും വേണം. നമ്മുടെ വേണ്ടപ്പെട്ടവർക്കും ഒക്കെ. പെട്ടെന്നാണ് നമ്മളെല്ലാം കേൾക്കുന്നത് അല്ലേ, സൈലന്റ് അറ്റാക്ക് ആണ്, പിന്നെ അറ്റാക്ക് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമ്മളെല്ലാവർക്കും ഒന്ന് റെക്കമെൻഡ് ചെയ്യുക, കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെയാണ് വെൽഹാർട്ടിനെ കുറിച്ച് വിശദീകരിക്കാനുള്ളത്. ഇനി ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഞാന് ഹസീന, നിലമ്പൂർ ടീമിലെ റെജീന മാഡം ആണ് ലീഡർ ആയിട്ടുള്ളത്, ശൈലജ മാഡം. അങ്ങനെ ഇവരെയൊക്കെ ഡൗൺലൈനായിട്ടാണ് ഉള്ളത്. Husband D T C leader Shafi സാറാണ്, നിലമ്പൂർ ടീം ലീഡർ ഷാഫി സാറിന്റെ വൈഫാണ് ഞാന്. ഓക്കെ, അപ്പോൾ ബിസിനസ്സിൽ വന്നത് എങ്ങനെയാന്ന് വെച്ചാല് ഫാദർ വഴിയാണ് വന്നിട്ടുള്ളത്. ആ ടൈമില് പറഞ്ഞു തന്ന ടൈമിലൊന്നും ബിസിനസ് അത്ര കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ലായിരുന്നു. പ്രൊഡക്റ്റുകളാണ് ആദ്യം കൊണ്ടു തന്നത്. പ്രൊഡക്റ്റിന്റെ റിസൾട്ടും തൈ ഹെൽത്ത് എന്നുള്ള പ്രൊഡക്റ്റ് കഴിച്ച സമയത്ത് തൈറോയിഡുള്ള വ്യക്തിയാണ്, ആറ് വർഷം കണ്ടിന്യൂസ് ആയിട്ട് മെഡിസിൻ കഴിച്ചിരുന്ന ആളാണ്. അപ്പൊ ആ ടൈമിലാണ് ഈ പ്രൊഡക്റ്റ് കൊണ്ടു തരുന്നത്. അപ്പൊ എന്ത് പ്രൊഡക്റ്റാന്ന് അറിയാതെ അതെടുത്ത് കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ വീണ്ടും നിർബന്ധിച്ചപ്പോ രണ്ട് ബോട്ടിൽ കഴിച്ചു. അപ്പൊ ആ നോർമൽ ആയിരിക്കണ ടൈമിലാണ് ഞാനത് കഴിച്ചിട്ടുള്ളത്. അപ്പൊ അതെന്തുകൊണ്ടോ ഈ നാച്ചുറലി ഈ പ്രൊഡക്റ്റ് കഴിച്ചതുകൊണ്ടായിരിക്കും വീണ്ടും അത് വരാതെ നോർമൽ ആയിട്ടാണ് വീണ്ടും കാണിച്ചിട്ടുള്ളത്. ആറുമാസം കഴിഞ്ഞ് ചെക്ക് ചെയ്തിട്ടും നോർമലാണ് കാണിച്ചത്.
പിന്നെ വൺ ഇയർ ആയിട്ട് ചെക്ക് ചെയ്തിട്ടും നോർമലായിട്ട് ഇപ്പൊ രണ്ട് വർഷമായി. ഇപ്പൊ ഞാൻ തൈറോയിഡിന് മെഡിസിൻ കഴിക്കണില്ല. നമ്മുടെ ഈ തൈ ഹെൽത്തിന്റെ ഒരു റിസൾട്ട് തന്നെയാണത്. അതുപോലെ കവചപ്രാശം, വുമൺ കമ്പാനിയൻ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഇപ്പൊ കൊണ്ടുവന്ന് തന്നു. അപ്പൊ അതൊക്കെ കഴിച്ച് നല്ല റിസൾട്ട് കിട്ടിയപ്പോ പിന്നെ റെജീന മാഡം ഇങ്ങനെ മീറ്റിങ്ങിലേക്ക് ക്ഷണിച്ചു. പിന്നെ ബൈജു സാറാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് പ്ലാൻ തന്നിട്ടുള്ളത്. ബൈജു സാർ അവിടെ അവിടെ ഒരു ടീമിന്റെ ഡിസ്കസിന് വേണ്ടി ഒരു വീട്ടിൽ വന്ന ടൈമില് ഇനി ഹസ്ബൻഡിനെ അങ്ങോട്ട് ഫാദർ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുള്ളത് പ്ലാൻ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പ്ലാൻ കേട്ട സമയത്ത് ഇൻകം പ്ലാന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഹസ്ബൻഡ് ഷാഫി സാറിന്. എന്നിട്ട് പിന്നെ ബൈജു സാറിന്റെ ബെൽനി സാറിന്റെ ഒരു ക്ലാസ് ആണ് പിന്നെ അറ്റൻഡ് ചെയ്യുന്നത്. ബെൽനി സാറ് ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോ നല്ല തീരുമാനം എടുത്തു, നന്നായിട്ട് പ്രവർത്തിച്ചാൽ നമുക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇതിൽ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങളാണ്. ഇപ്പൊ മക്കൾക്കൊന്നും ഇപ്പൊ ഇതിൽ ചേർന്നതിന് ശേഷം അൽഹംദുലില്ലാ അലോപ്പതി ചികിത്സ അങ്ങനെ കൊടുത്തിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് വരുന്ന അസുഖങ്ങൾ ഉണ്ടാവാറില്ല. അങ്ങനെയൊക്കെ നല്ലൊരു ഗുണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോ എന്താന്ന് വെച്ചാല് നമുക്ക് പഠിക്കാൻ കൂടുതലായിട്ട് പഠിക്കാനുള്ളൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഇതിലുണ്ട് അല്ലേ. നമ്മൾ ക്യാഷ് കൊടുത്ത് പഠിക്കാൻ പോവാതെ ഇതിൽ നമ്മൾ വീട്ടിലിരുന്നുകൊണ്ടും ഡോക്ടർ ക്ലാസ്സും അതുപോലെ നമ്മൾ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഒരുപാട് അറിവാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ നല്ലൊരു ഗുണമുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമുക്കൊക്കെ ജീവിതത്തിൽ വിജയിക്കാൻ പറ്റുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. ആരും അത് കിട്ടിയ ആളുകൾ ആരും അതൊന്നും ഒഴിവാക്കണ്ട, മുറുകെ പിടിച്ചോളൂ. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ നേരെയാണ്. Wish you all the best. Jai my life.